മനസ്സിന് വല്ലാത്ത സമാധാനം കിട്ടും. സുബഹിക്ക് മുമ്പ് എണീച്ചെങ്ങനെ സമാധാനം കിട്ടും. എന്നിട്ട് സുബഹി നിസ്കരിച്ച് സുന്നത്ത് നിസ്കരിച്ച് സുബഹിൻ്റെ എല്ലാ ഔറാദുകളും, അഥവാ നിസ്കാര ശേഷമുള്ള ചെല്ലാനുള്ള മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ആ ദിക്റെല്ലാം ചൊല്ലി ദ്വാരുന്ന് ഖുർആൻ ഓതി പതിവ് പോലെ പണിക്ക് പോകുന്നു. പിന്നെ ളുഹുർ മര്യാദയ്ക്ക് വന്നു ളുഹുർ നിസ്കരിക്കുന്നു, അസർ നിസ്കരിക്കുന്നു. ഇതന്നെ മര്യാദയ്ക്ക് കൃത്യത്തിൽ ചെയ്താൽ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്ത സന്തോഷം ഉണ്ടാവും, ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവും. അപ്പൊ അതിൻ്റെ ഇടയിലാണ് നമുക്ക് ആഗ്രഹം, ഇതൊന്നും പോരാ, ഏത് സ്വബഹിസ്കരിക്കാൻ കഴിയുന്നില്ല, പിന്നെ നിസ്കാര ശേഷമുള്ള ദിക്റുകൾ മര്യാദയ്ക്ക് ചെല്ലാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരാളാണ് വലിയ ത്വരീഖത്തും തേടിയിട്ട് പോകുന്നത്. നമ്മളോട് അല്ലാഹു തആല കൽപ്പിച്ച ചെറിയ കാര്യങ്ങൾ റവാത്തിബ് പോലും നിസ്കരിക്കാൻ കഴിയാത്ത ആളുകളാണ് വലിയ ത്വരീഖത്ത് തേടിയിട്ട് പല കള്ള വഴിയിലും പെട്ടുപോകുന്നത്, കള്ള ത്വരീഖത്തിൽ എത്തിപ്പോകുന്നത് അങ്ങനെയാണ്. അവിടെ പോയിട്ടാകുമ്പോൾ എനിക്കെന്തോ മനസ്സിന് കിട്ടി, എന്താ കിട്ടി? മനസ്സിനെന്തോ കിട്ടി, മനസ്സിനെ കിട്ടിയിട്ടുള്ളൂ, വേറൊന്നുമില്ല, മൊത്തം പോവാണ്. അതുകൊണ്ട് നമ്മൾ സംശയമുള്ളത് നമ്മുടെ ഉലമാ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ പണ്ഡിതന്മാർ എന്ത് പറയുന്നു ആ വഴിക്ക് നമ്മൾ നിൽക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ നാൽപ്പത് ആലിമീങ്ങൾ അവര് ഒരു വിഷയത്തിൽ ഒരു തീരുമാനം എടുത്താൽ പിന്നെ അതെന്താ അങ്ങനെ തീരുമാനിച്ചെന്ന് ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. കാരണം ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രഗത്ഭരായ ആലിമീങ്ങൾ എടുക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനം അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ ആലിമീങ്ങൾക്ക് പിന്നിൽ അഹ്ലുസുന്നത്തിൻ്റെ വഴിയിൽ നമ്മൾ ശക്തരായി നല്ല സജീവമായി പ്രവർത്തിക്കുകയും നമ്മുടെ എല്ലാ വിഷയത്തിലും ഉലമായെ അവലംബിക്കുകയും ചെയ്യണമെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യത്തിൽ ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.